ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെത്തിയ വിശ്വാസികൾക്ക് തണ്ണീർ പന്തലൊരുക്കി കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. വാർഡ് മെമ്പർ ജിൽജോ PG ഉദ്ഘാടനം നിർവഹിച്ചു. ചെട്ടിക്കാട് പള്ളിയിലെത്തുന്ന വിശ്വാസികൾക്ക് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ തണ്ണീർ പന്തലൊരുക്കി. വാർഡ് മെമ്പർ ജിൽജോ PG ഉദ്ഘാടനം നിർവഹിച്ചു.
കഠിനമായ ചൂടിനെ പ്രതിരോധിക്കാനായിട്ട്, നമ്മൾക്കൊരു ആശ്വാസമേകാനായിട്ട് ഒരിത്തിരി മോരും വെള്ളം, അത് ചെട്ടിക്കാട് വാർഡ് കോൺഗ്രസ് ആറാം ബൂത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. ഈ കൊടും ചൂടിലും ഒരിറ്റാശ്വാസമേകാനായിട്ട് നമ്മൾക്ക് സാധിക്കും. വരും ദിവസങ്ങളിലും നമ്മൾക്കിത് നടത്താൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടുകൂടി വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയെ അഭിനന്ദിക്കുകയാണ്.
ബൂത്ത് പ്രസിഡന്റ് റോയി ചെട്ടിക്കാട്, അലക്സ് പള്ളിയിൽ, ഫെബിൻ ബെന്നി, ആന്റിക്കുട്ടൻ പടമാട്ടുമ്മൽ, ആൽഫി പടമാട്ടുമ്മൽ എന്നിവർ നേതൃത്വം നൽകി. വിശ്വാസികൾക്കും നാട്ടുകാർക്കും ഉൾപ്പെടെ മോരും വെള്ളമാണ് നൽകിയത്. വരും ദിവസങ്ങളിലും തണ്ണീർപ്പന്തൽ തുടരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.